ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയുവിന്റെ പേരിൽ എല്ലാ സ്വത്തുക്കളും എഴുതി കൊടുക്കാമെന്ന് രൂപ സമ്മതിക്കുകയാണ്. അവർക്ക് നല്ലൊരു പ്രതീക്ഷ തന്നെയാണ് കൊടുക്കുന്നത്. സേനൻ പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷമാണെങ്കിൽ കുഞ്ഞിനെ ലാളിക്കുന്നുണ്ടായിരിക്കും ഉമ്മറത്ത് ഇരുന്നിട്ട് കിരണും കല്യാണിയും. അത് കണ്ട് സഹിക്കാനാകുന്നില്ല ശാരിക്കും സരയുനും. അപ്പൊ അതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ രൂപയോട് പറയുന്നുണ്ട്. രൂപയുടെ വീട്ടിലേക്ക് അതിരാവിലെ തന്നെ വരികയാണ് സ്വത്തിന്റെ അഡ്വാൻസ് വാങ്ങിക്കാനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവരും വന്ന് ചേരുന്നുണ്ട്. വക്കീലും അതുപോലെ തന്നെ ആ ഇടനിലക്കാരനും എല്ലാവരും വരികയാണ്. അപ്പൊ എത്രയും വേഗം ആ ഒരു ചടങ്ങ് നടക്കട്ടെ എന്നൊക്കെ തിരക്ക് കൂട്ടുന്നുണ്ട് രാഹുൽ. അതേ സമയത്ത് അവിടേക്ക് ഒരു പോസ്റ്റ്മാൻ വരുന്നുണ്ട്. ആളൊരു പോസ്റ്റ് കൊടുക്കാണ്. അയാൾ എന്നിട്ട് അത് തുറന്നു നോക്കുന്നുണ്ട്. ആ സമയത്ത് ആള് പറയാണ്, ഇത് വേറൊന്നല്ല, ഇത് അവര് സ്റ്റേ കൊടുത്തിരിക്കുകയാണ്, അമ്മയുടെ സ്വത്തിന് അവർക്ക് അവകാശമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സ്റ്റേ ഓർഡർ ആണ്. അതുകൊണ്ട് ഇത് വിൽക്കാനൊന്നും ഇപ്പൊ പറ്റില്ല എന്ന് പറയുന്നത് കേട്ട് രാഹുലും ശാരിയും സരയും മനുവും ആകെ അമ്പരന്ന് നിൽക്കുന്നുണ്ട്. രൂപയാണെങ്കിൽ മനസ്സിൽ ചിരിക്കുകയും ചെയ്യുകയാണ്. ആ ഒരു ഭാഗമാണ് നാളത്തെ പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank.